എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വി കോളറാണ്. അതിനെ കുറച്ച് വ്യത്യസ്തമായിട്ട് കോളറല്ല, ശരിക്കും ഇതൊരു വി നെക്കിൽ വരുന്നൊരു ഡിസൈനാണ്. പക്ഷെ എല്ലാവരും അതിനെ കോളർ എന്നാണ് വിളിക്കുന്നത്. ശരിക്കും കോളറിന്റെ ഒരു പാറ്റേൺ അല്ല കേട്ടോ അത്. അതെങ്ങനെയാ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. 7 ഇഞ്ച് ഷോൾഡറും 7 ഇഞ്ച് ആം ഹോളും 9 ഇഞ്ച് ചെസ്റ്റ് അളവും വരുന്ന ഒരു നോർമൽ സ്ലിറ്റഡ് ടോപ്പിന്റെ പാറ്റേൺ ആണ് വരച്ചിരിക്കുന്നത്. ലൈനിങ് ആണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതേ അളവിൽ മെയിൻ ഫാബ്രിക്കും കൂടി കട്ട് ചെയ്യണം. ഇനി നമുക്ക് ബാക്കിലേക്കുള്ള നെക്ക് ലൈനിങ്ങിൽ കട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞു ഇതൊരു കോളർ മോഡലിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബാക്ക് നെക്ക് ഒത്തിരി ഇറക്കിയിട്ടല്ല കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ബാക്ക് നെക്ക് ഇറക്കിയിട്ടാണ് വേണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ് കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾ ക്യാൻവാസ് പേപ്പർ ഉപയോഗിച്ചിട്ടാണ് പാറ്റേൺ ചെയ്യുന്നത്. നിർബന്ധമായിട്ട് നമുക്ക് ക്യാൻവാസ് പേപ്പർ തന്നെ വേണം. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് പീസിന് നമ്മൾ 3 ഇഞ്ചാണ് നെക്കിന് വിഡ്ത്തായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ഒരു നോർമൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നിങ്ങളുടെ നെക്ക് വിഡ്ത്ത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെസ്റ്റ് റൗണ്ട് ഡിവൈഡഡ് ബൈ 12 ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നെക്ക് വിഡ്ത്ത് കിട്ടും. അത് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ നമുക്ക് 3 ഇഞ്ചാണ്. അപ്പോൾ ആ 3 ഇഞ്ചാണ് ക്യാൻവാസ് പേപ്പറിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ബാക്ക് പീസ് നമ്മൾ ക്യാൻവാസ് പേപ്പർ ഇല്ലാണ്ട് ലൈനിങ്ങിൽ തന്നെ മറിച്ചടിക്കുന്നത് കൊണ്ട് തന്നെ 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് 3 ഇഞ്ചിന്ന് എത്രയാണോ നിങ്ങൾ നെക്ക് വിഡ്ത്ത് എടുക്കുന്നത് അതിൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ചിട്ട്, അപ്പോൾ 2.75 ഇഞ്ചിലാണ് ബാക്ക് നെക്കിന് വിഡ്ത്തായിട്ട് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ക്യാൻവാസ് പേപ്പറിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ക്യാൻവാസ് പേപ്പറിന്റെ സൈഡിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യുക. പക്ഷെ നമ്മൾ ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു 1/4 ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഹാഫ് ഇഞ്ചോ സീം അലവൻസ് വേണം. അതുകൊണ്ടാണ് ഈ ഹാഫ് ഇഞ്ചോ അല്ലെങ്കിൽ 1/4 ഇഞ്ചോ ആദ്യമേ കുറച്ചെടുക്കാൻ വേണ്ടി പറയുന്നത്. ഇനി അതല്ല, ബാക്കിലും നിങ്ങൾ ക്യാൻവാസ് പേപ്പർ വെച്ചിട്ടാണ് ചെയ്യണതെന്നുണ്ടെങ്കിൽ സെയിം നെക്ക് വിഡ്ത്ത് തന്നെ എടുത്താൽ മതി, അതിൽ വ്യത്യാസം വരില്ല കേട്ടോ. അപ്പോൾ ഇവിടെ 2.75 ഇഞ്ച് നെക്ക് വിഡ്ത്ത് എടുത്തിട്ടുണ്ട്. ഓവർ നെക്ക് ഇറക്കി കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒരു 2 ഇഞ്ച് മാത്രമേ നെക്കിന് ഇറക്കം കൊടുക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു കോളറിന്റെ അതേപോലെ തന്നെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു 1 ഇഞ്ച് ഇറക്കം കൊടുത്താൽ മതി കേട്ടോ. 2 ഇഞ്ച് ഇറക്കത്തിൽ ഒരു റൗണ്ട് ഷേപ്പ് വരയ്ക്കുന്നുണ്ട്. ഇത് പ്രകാരം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസിലേക്ക് ഇതേപോലെ ഒരു ക്യാൻവാസ് പേപ്പർ വേണം. 10 ഇഞ്ച് വിഡ്ത്തും 9 ഇഞ്ച് ലെങ്ത്തും ഉള്ള ക്യാൻവാസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതേ അളവ് തന്നെ അതേപോലെ ഫോളോ ചെയ്യുക, മാറ്റങ്ങളൊന്നും വരുത്തേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതേപോലെ ഒരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. ക്യാൻവാസ് പേപ്പറിനെ അതേപോലെ രണ്ടാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്ക് വിഡ്ത്ത് 3 ഇഞ്ചാണെന്ന്. അപ്പൊ ആ 3 ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എത്രയാണോ നിങ്ങളുടെ ചെസ്റ്റ് റൗണ്ട് അതിനെ ഡിവൈഡഡ് ബൈ 12 ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നെക്ക് വിഡ്ത്ത് കിട്ടുന്നത്. അപ്പോൾ ഓരോ സൈസിലുള്ള ആൾക്കാരും നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നെക്ക് വിഡ്ത്ത് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ 3 ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. നെക്കിന് ലെങ്ത് ആയിട്ടൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു 7 ഇഞ്ചെങ്കിലും മാർക്ക് ചെയ്യുക.
അപ്പോഴാണ് നമുക്ക് ആ കോളർ ഇങ്ങനെ വിരിഞ്ഞിരിക്കുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവുക. മറ്റേ നമ്മളൊരു 5 ഇഞ്ചിലും 4 ഇഞ്ചിലൊക്കെ നെക്കിന് ഇറക്കം കൊടുത്തു കഴിഞ്ഞാൽ കോളർ ഇങ്ങനെ മടക്കാനുണ്ടാവില്ല. അതായത് ഈ ഒരു ക്യാൻവാസ് പേപ്പറിന് മടക്കി നമുക്കൊരു കോളർ ഷേപ്പ് വരണല്ലോ, അപ്പൊ അത് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടൊരു 7 ഇഞ്ചെങ്കിലും എടുക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് ഇഞ്ച് ഉണ്ട്. ആ ഒരു ഹാഫ് ഇഞ്ച് ഇതേപോലെ ഒരു ബോക്സ് ആക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ വരച്ചിട്ടുള്ള ഈ ഹാഫ് ഇഞ്ചിലുള്ള ബോക്സ് മാത്രം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. വേറെ എവിടെയും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു കട്ടിങ് മാത്രമേ ഇതിൽ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നിവർത്തി വെക്കുന്ന സമയത്ത് ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻവാസ് പേപ്പർ നമ്മൾ കറക്റ്റ് രണ്ടാക്കി മടക്കിയിട്ടുള്ള ആ ഒരു മടക്കുണ്ട്. ആ മടക്കിൽ ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ് വരെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അതായത് കറക്റ്റ് സെന്ററിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ സെന്ററിന്റെ രണ്ട് സൈഡിലേക്കായിട്ട് കാലിഞ്ച് കാലിഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിൽ നമ്മൾ കാലിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുള്ള ഈ രണ്ട് പോയിന്റും എൻഡ് ചെയ്യുമ്പോൾ ഈ 7 ഇഞ്ചിലേക്ക് എൻഡ് ചെയ്യുന്ന രീതിയിൽ സ്കെയിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ വെച്ചിട്ട് രണ്ട് ഭാഗത്തും ഇതേപോലെ ഒരു ലൈൻ കൂടി വരച്ചു കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആദ്യമേ വരച്ചു വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പൊ ഇതേപോലെ വരച്ചു വെച്ചതിന് ശേഷം ഈ ക്യാൻവാസ് പേപ്പർ നിങ്ങൾ ഏത് ഫാബ്രിക്കിലാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫാബ്രിക്കിന്റെ ചീത്ത വശത്ത് വെച്ചിട്ട് അയൺ ചെയ്യാം. ഇവിടെ നമ്മളോട് സെയിം ഫാബ്രിക് തന്നെ മതി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ സെയിം ഫാബ്രിക് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ വേറെ ഒരു കളർ വരികയാണെങ്കിൽ ഒന്നും കൂടി ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതേപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ഫാബ്രിക്കിലാണോ വേണ്ടത് വെച്ചാൽ ആ ഫാബ്രിക്കിൽ ഇതേപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. അതിനുശേഷം മുകൾ ഭാഗം ഒഴിച്ചിട്ട് ബാക്കി 3 സൈഡിലും അത്യാവശ്യം ക്ലോത്ത് വെച്ചിട്ട് എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ 3 വശത്തുള്ള ക്ലോത്ത് ഉള്ളോട്ടേക്ക് മടക്കിയിട്ടൊന്ന് സൈഡ് വശം സ്റ്റിച്ച് ചെയ്യുക. സൈഡ് വശം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചുളിവുകളില്ലാണ്ട് നീറ്റായിട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാൻ ഓൾറെഡി ഫ്രണ്ടിലെ പീസ് അതിൻ്റെ അടിയിൽ ലൈനിങ് ഇതേപോലെ വെച്ചിട്ട് എല്ലാ വശങ്ങളും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ഉണ്ടെങ്കിലാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. കോട്ടൻ്റെ പീസൊക്കെ ആണെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിനെന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻറ്റർ ഇതേപോലെ ഒരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്യാൻവാസ് പേപ്പറിൻ്റെ സെൻറ്ററിലും ഇതേപോലെ ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഫ്രണ്ടിലെ പീസിനെ കറക്റ്റ് രണ്ടാക്കി മടക്കിയിട്ട് നല്ല രീതിയിലൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അതായത് ആ സെൻറ്ററിലുള്ള ആ ലൈന് നമുക്കൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അതേപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെ പീസിന്റെ മുകൾ ഭാഗത്ത് ഈ നോച്ചിട്ട് കൊടുത്തിട്ടുള്ളതാണ് നമ്മുടെ സെൻറ്റർ. അതിന്റെ കറക്റ്റ് മുകളിലായിട്ട് ഈ ക്യാൻവാസ് പേപ്പറിൽ നോച്ചിട്ട് കൊടുത്തിട്ടുള്ള കറക്റ്റ് സെൻറ്റർ ഇതേപോലെ വെച്ചിട്ട് പിൻകുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ 7 ഇഞ്ചിൽ ഒരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, അത് നമ്മുടെ കറക്റ്റ് സെൻറ്ററിലൂടെയാണ് ആ ലൈൻ വരുന്നത്. താഴെ ഇരിക്കുന്ന ഫ്രണ്ട് പീസിൽ കറക്റ്റ് സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ട് മടക്കി വെച്ചിട്ട് ഞാനൊന്ന് അയൺ ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെയും ഇതേപോലെ ഒരു ലൈൻ ഉണ്ട്. അത് കറക്റ്റ് ഒരേപോലെ വരുന്ന രീതിയിൽ വെച്ചിട്ട് താഴെയും ഇതേപോലെ പിൻകുത്തി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് സൈഡിലൊക്കെ പിൻകുത്തണമെങ്കിൽ പിൻകുത്താട്ടോ, ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഈ ഒരു എങ്ങനെയാണോ നമ്മുടെ ക്യാൻവാസ് പേപ്പറിൽ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പ് അതേപോലെ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഈ കാലിഞ്ചിൽ 2 പോയിന്റ് മാർക്ക് ചെയ്ത് അവിടെ എത്തുമ്പോൾ ഫസ്റ്റത്തെ കാലിഞ്ചിൽ മാർക്ക് ചെയ്ത പോയിന്റിൽ സൂചി ഇറക്കി നിർത്തിയിട്ട് താഴേക്ക് നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു വി ഷേപ്പ് സ്റ്റിച്ച് ചെയ്യുക.
എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ സെയിം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത രീതിയിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക, ഈ ഒരു രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകം എടുത്ത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ സെൻറ്ററിലുള്ള ആ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് അവിടെ ഒരു കൺഫ്യൂഷൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഒന്നുകൂടെ ഞാൻ നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറയുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടെങ്കിൽ കട്ട് ചെയ്യുക. കോർണേഴ്സൊക്കെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ കറക്റ്റ് സെൻറ്ററിലൂടെ നമ്മൾ കട്ട് ചെയ്യുക. കറക്റ്റ് സെൻറ്ററിലൂടെ കട്ട് ചെയ്യുന്ന സമയത്ത് മുകൾ ഭാഗത്ത് നമുക്ക് അത്യാവശ്യം വീതി ഉണ്ടാവും. താഴേക്ക് വരുന്നതിനനുസരിച്ചിട്ട് വീതി കുറഞ്ഞ് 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 മൈന്യൂട്ടായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മൾ കൊടുത്തിരിക്കുന്ന സ്റ്റിച്ചിൽ കൊള്ളാതെ വളരെ തിന്നായിട്ടായിരിക്കും ഉണ്ടാവുക. അവിടെ നന്നായിട്ട് കെയർഫുള്ളായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ നിങ്ങൾ മറിച്ചെടുക്കുക. മറിച്ചെടുത്തതിന് ശേഷം ഈ ക്യാൻവാസ് പേപ്പറും മെയിൻ ഫാബ്രിക്കും കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഈ 7 ഇഞ്ചിൽ എൻഡ് ചെയ്യുന്ന ഈ പോയിന്റ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ക്യാൻവാസ് പേപ്പറിന് അതേപോലെ ഇങ്ങനെ മടക്കിയിട്ട് രണ്ട് ഭാഗത്തും നല്ല രീതിയിലൊന്ന് അയൺ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇത് നിങ്ങൾ എവിടെയും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് അയൺ ചെയ്തെടുത്താൽ മതി. പിന്നെ നല്ല തിന്നായിട്ടുള്ള ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ശ്രദ്ധിച്ച് അയൺ ചെയ്യുക കേട്ടോ. ആ അയണിൽ തന്നെ കറക്റ്റായിട്ട് അവിടെ നിന്നോളും. എക്സ്ട്രാ നമ്മൾ തുന്നി പിടിപ്പിച്ച് കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനി ഇതിലേക്ക് ഷോ ബട്ടണോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ പിന്നെ വേറൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയാണ് വിട്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഒരു വീനെക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. എന്നാൽ സാധാരണയിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു നെക്കുമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.